ഹേ ഗായ്സ്, ഞങ്ങളൊരു ചെറിയ യാത്രയിലാണ് കേട്ടോ. എങ്ങോട്ടാണെന്നല്ലേ പറയാം. നമ്മൾ GKയിലൊക്കെ പഠിച്ചിട്ടില്ലേ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി ഏതാണെന്നുള്ളത്? ഒരു സംശയം കൂടാതെ നമുക്ക് പറയാം, ചേരമാൻ ജുമാ മസ്ജിദാണെന്ന്. എന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ച സ്ഥലം കൊടുങ്ങല്ലൂർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ അവിടെ പോകാൻ പറ്റി.
ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി, ഇന്ത്യയിലെ ഫസ്റ്റ് മുസ്ലിം പള്ളി
ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയിൽ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. നമുക്ക് കണ്ടിട്ട് വരാം.
ഉണ്ടായിരുന്നത് അല്ല, ഇതിലും കൂടുതലുണ്ടായിരുന്നു.
കമോൺ
പിന്നെ റിനോവേഷൻ ചെയ്ത് പിന്നെയും പഴയതുപോലെ തന്നെ ആക്കി. പക്ഷെ ഇത് നിർത്തിക്കൊണ്ട് തന്നെ അവര് താഴെ പോണതല്ലേ.
ഗായ്സ്, ഇവിടെ നിരപ്പായി കിടക്കുന്ന സ്ഥലം കണ്ടോ? അവിടെയാണ് എപ്പോഴും എല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടെ നമസ്കരിക്കുന്നത്. ഇത് കാണുമ്പം ചെറുതാന്ന് തോന്നും, ബട്ട് അടിയിലേക്ക് ഇതിൻ്റെ വേറൊരു പള്ളിയുണ്ട്. നമുക്ക് അടിയിലേക്ക് കയറി ഇറങ്ങി കാണാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട് ഇവിടെ. ഇപ്പുറത്തും ഈ പള്ളിയിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങാം. പിന്നെ ബട്ട് വേറൊരു സ്ഥലത്ത് സ്റ്റേഴ്സും വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തും കൂടി നമുക്ക് ഇറങ്ങിയിട്ട് അടിയിലേക്കുള്ള പള്ളിയിലേക്ക് പോകാൻ പറ്റും. കൂടാണ്ട് ഇവിടെ ഒരു അണയാത്ത വിളക്കുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് മാത്രമേ പ്രവേശിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അടിയിലേക്ക് ആണുങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഫോൺ എൻ്റെ ഹസ്ബൻഡിലേക്ക് കൊടുത്ത് വിട്ടിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. ആ ഒരു വിളക്കും ആ ഒരു പള്ളിയുടെ അകവും ഒക്കെ ഞാൻ എടുത്ത് ചെറുതായിട്ടൊരു വീഡിയോ പോലെ ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂരുള്ളവർ ഇനിയും ഈ പള്ളി വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.